അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചെറുതുരുത്തിയിൽ വാഹനാപകടം, രണ്ടു പേർക്ക് പരുക്ക്. വെട്ടിക്കാട്ടിരി കഫേ മക്കാനി ഹോട്ടലിന് സമീപം റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് യുവതിയെ സ്കൂട്ടർ ഇടിച്ചു തെറിപ്പിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ chelakkara സ്വദേശിയായ യുവതിക്കും സ്കൂട്ടർ യാത്രക്കാരനായ മുള്ളൂർക്കര സ്വദേശി മണികണ്ഠനും പരുക്കേറ്റു. രണ്ടുപേരെയും ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. രാത്രി പത്ത് മണിയോടുകൂടി നടന്ന അപകടത്തിന്റെ ദൃശ്യം റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു. കാറിൽ നിന്നും ഇറങ്ങി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ തൃശൂർ ഭാഗത്തു നിന്നും ഷൊർണൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന സ്കൂട്ടർ യുവതിയെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടറിന്റെ മുൻവശവും തകർന്നു.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.